Hello, welcome back to our channel saanvi's natureplus-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണാമ്മയും നമ്മുടെ പശു, സോറി, നമ്മുടെ കാളക്കൂട്ടനും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് എൻ്റെ വായിൽ എപ്പോഴും വരെ പശുക്കുട്ടി എന്നാണ്. കാരണം ഇവിടെ ആൺകുട്ടികൾ അങ്ങനെ ഉണ്ടാവില്ല, പെൺകൊച്ചുങ്ങൾ തന്നെയാണ് ഉണ്ടാവില്ല, അതാണ്. അപ്പം നിങ്ങളെല്ലാവരും അഥവാ വായിന്ന് വരികയാണെങ്കിൽ ക്ഷമിക്കുക. അപ്പം അതാണ് നമ്മുടെ കാളക്കുട്ടൻ, അമ്മയുടെ തനി പകർപ്പാണ്. കണ്ടില്ലേ നിങ്ങൾ? ഞാൻ ഡെലിവറി വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല കറുപ്പായിരുന്നു ഇവന്. ഇപ്പൊ ഒന്നാകത അമ്മയെ പോലെ തന്നെ വെള്ളയായി വന്നിട്ടുണ്ട്. ഒരു എന്താ പറയുക, വെള്ളയും ചെമ്പനും ഒക്കെ കൂടിയുള്ള ഒരു ഷെയ്ഡ് ആയിക്കണം. ബ്ലാക്ക് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ മേല് ചാണകം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മഴക്കാലം അതിനെ കൊണ്ട് പുറത്ത് കെട്ടാനൊന്നും നിവൃത്തിയില്ല. അത് പ്രസവമൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ്. കുട്ടിയെ പിന്നെ ഇവിടെ നായശല്യം ഉള്ളതുകൊണ്ട് കുട്ടിയെ നായ കടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആലയിൽ തന്നെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, ആല കുറച്ചിങ്ങനെ വൃത്തികേടായി കിടക്കുന്നു. അതേപോലെ കിടക്കുമ്പോൾ അതിന്റെ മേലൊക്കെ ആവുകയാണ്. ഷീറ്റ് ഇട്ട് കൊടുത്തിട്ട് അത് അതിന്റെ മേത്തുനിന്ന് ഇങ്ങനെ വീണ് പോകുന്നുണ്ട്. അതാണ് ഷീറ്റ് ഇട്ട് കൊടുക്കാത്തത്. അപ്പൊ എന്തായാലും ഓക്കെ. അതാ കൃഷ്ണയ്ക്ക് അകിട് വീക്കൊക്കെ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അകിട് വീക്കം പോയതിന്റെ അതുപോലെ അവൾക്ക് എന്തൊക്കെ മരുന്ന് കൊടുത്തു എന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ അവൾക്ക് അകിട് വീക്കൊക്കെ പോയിട്ടുണ്ട്. കുട്ടിക്ക് നന്നായി പാല് കുടിക്കുന്നുണ്ട്, ചവിട്ടുന്നൊന്നുമില്ല ആരും. അതുപോലെ തന്നെ ഞങ്ങൾ കറക്കാൻ തുടങ്ങി 12 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കറന്ന് തുടങ്ങിയത്. ഇപ്പം എന്താ പറയുക, ഒരുപാടൊന്നും കറക്കുന്നില്ല, അത്യാവശ്യം കുറച്ച്. കാരണം നമ്മൾ കറന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നെ നമ്മളെ കറക്കാൻ സമ്മതിക്കൂല. പിന്നെ കുട്ടിക്ക് ഒരു പരിധിക്ക് കൂടുതൽ നമ്മൾ ഇപ്പോഴല്ല കേട്ടോ, ഇപ്പോഴത്തെ കാര്യമല്ലേ, ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത്. ഇപ്പം അത് മാക്സിമം കുടിക്കട്ടെ. ഇത് ഞങ്ങൾ ഒരു ഗ്ലാസ് അങ്ങനെയൊക്കെ കറക്കുള്ളൂ. കാരണമൊന്നുമല്ല, നമ്മളൊന്ന് കറന്ന് പഠിക്കുന്നതാണ്. കാരണം പിന്നെ നമ്മൾ കറക്കാതെ പിന്നെ കറക്കുമ്പോൾ അത് നമ്മൾ ചവിട്ടാൻ നോക്കും. അതുകൊണ്ട് നമ്മൾ കുട്ടി കുടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ആദ്യമായിട്ട് പോറ്റുന്നവരോടാണ് നമ്മൾ കറക്കാതെ നിൽക്കരുത്. ഒരു 12-15 ദിവസമൊക്കെ കഴിഞ്ഞാൽ കറന്ന് തുടങ്ങാവുന്നതാണ്.